Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും ഒട്ടനവധി തൊഴിലവസരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ താല്പര്യമുള്ള വേക്കൻസി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഓഫീസിൽ ഡയറക്റ്റ് വരാം, അല്ലെങ്കിൽ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന ഒഴിവുകൾ വരുന്നത്, അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിലവിലുള്ള ഒഴിവുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാ വേക്കൻസിയും തുടരെ കാണുക കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു പാർട്ട് ടൈം ജോലി ഒഴിവാണ്. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു കഫേയിലേക്കാണ്, കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കൊരു പ്രൈവറ്റ് കോളേജിലേക്ക് ഒരു ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ശമ്പളം വരുന്നത് 10,000 മുതൽ 15,000 രൂപ വരെയാണ്. നമുക്ക് ടെലികോളർ വേക്കൻസി അരയിടത്തുപാലം ഭാഗത്ത് വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഇംഗ്ലീഷ് ടീച്ചർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസി നമുക്കൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫ് ജോലി ഒഴിവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്ലീനിങ് സ്റ്റാഫിൻ്റെ ജോലി അന്വേഷിക്കുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഡിസ്പ്ലേ തന്നിരിക്കുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ കേരള ജോബ്സിൻ്റെ ഓഫീസ് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഒരു പ്രൈവറ്റ് സ്കൂളിലേക്ക് വരുന്ന മറ്റൊരു വേക്കൻസിയാണ്. കണക്ക് ടീച്ചർ ജോലി ഒഴിവാണ്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു എഡ്യൂക്കേഷൻ കമ്പനിയിലേക്ക് നമുക്ക് മാർക്കറ്റിംഗ് ഹെഡ് വേക്കൻസി കോഴിക്കോട് ജില്ലയിൽ ഇപ്പം നിലവിൽ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് കോഴിക്കോട് ജില്ലയിൽ മാത്രമായിട്ട് 100 സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നീട് ഒരു വേക്കൻസി വന്നിരിക്കുന്നത് ഒരു പ്ലേ സ്കൂളിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്ലേ സ്കൂളിലേക്ക് ഡാറ്റ എൻട്രി വേക്കൻസി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫിൽ ഒരു 30 വേക്കൻസി കോഴിക്കോട് ജില്ലയിൽ മാത്രം വന്നിട്ടുണ്ട്. നമുക്ക് എറണാകുളത്തുള്ളൊരു ആശുപത്രിയിലേക്കുള്ള ഒഴിവാണ് വന്നിരിക്കുന്നത്. ബില്ലിംഗ് സ്റ്റാഫാണ് കാറ്റഗറി വന്നിരിക്കുന്നത്. എറണാകുളമാണ് ജില്ല വരുന്നത്. നമുക്കൊരു പ്ലേ സ്കൂളിലേക്ക് ഒരു 5 ടീച്ചേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. റിട്ടയർഡായ ആയമാരെയും റിട്ടയർഡായ ടീച്ചേഴ്സ്മാരെയും പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണിത്. കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ ഒഴിവ് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ നമുക്കൊരു മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. ബിൽഡേഴ്സിലേക്കാണ്. ടെലികോളറിൽ നമുക്കൊരു കോട്ടൂളിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നമുക്കൊരു ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ശമ്പളം വരുന്നത് 18,000 രൂപയാണ്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടെലികോളർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി. ഒരു IT കമ്പനിയിൽ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയാണ്.
ഒരു പ്രൊജക്ട് സൂപ്പർവൈസർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയാണ്. ശമ്പളം വരുന്നത് 25,000 രൂപയാണ്. നമുക്ക് കണ്ണൂർ ഭാഗത്ത് താമസവും ഭക്ഷണമുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ട്. വെയിറ്റർ, ക്യാപ്റ്റൻ, ക്ലീനിങ് സ്റ്റാഫ് ഇത്രയും വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത് കണ്ണൂരിലൊരു കഫേയിലേക്കാണ്. DTP operator vacancy വന്നിരിക്കുന്നത് ഒരു പ്രൈവറ്റ് സ്കൂളിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ടെലി കോളിങ്ങിൽ work at home ജോലി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ടെലികോളിംഗ് ആണ് പൊസിഷൻ വന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് കോഴിക്കോട് ടെലികോളിംഗ് കോവൂര് ഭാഗത്തൊരു വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഒരു മീഡിയ ഹെഡ് വേക്കൻസി വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ മാത്രമായിട്ട് നമുക്ക് 50 ടെലികോളർ ജോലി ഒഴിവാണ് വന്നിരിക്കുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് നമുക്ക് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സ്റ്റോർ മാനേജർ വേക്കൻസി കൊല്ലം, കൊച്ചി, കോഴിക്കോട് ജില്ലകളിൽ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. പർച്ചേസ് എക്സിക്യൂട്ടീവ് വേക്കൻസി കൊച്ചിയിലേക്ക്. ശമ്പളം വരുന്നത് 20,000 മുതൽ 25,000 രൂപ വരെയാണ്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. മാനേജർ വേക്കൻസി എക്സ്പീരിയൻസ്ഡ് ആണ്. ഒരു ഹോട്ടലിലേക്കാണ്, കണ്ണൂർ ലൊക്കേഷനിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്കൊരു ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് 35 വയസ്സ് വരെ പരിഗണിക്കുന്ന. ശമ്പളം വരുന്നത് 15,000 തൊട്ടിട്ട് 18,000 രൂപ വരെയാണ്. ബ്രാഞ്ച് മാനേജർ വേക്കൻസി ഒരു പ്രൈവറ്റ് സ്കൂളിലാണ്. കണ്ണൂർ ലൊക്കേഷനിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒരു HR executive vacancy വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷനിലേക്ക് വെയർഹൗസ് ഇൻചാർജ് വേക്കൻസി വന്നിട്ടുണ്ട്. ശമ്പളം 30,000 തൊട്ട് 40,000 രൂപ വരെയാണ്. ഒരു ബ്രാഞ്ച് മാനേജർ വേക്കൻസി കോഴിക്കോട് വടകര ലൊക്കേഷനിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ടുണ്ട് വേക്കൻസി. ഷോറൂം സ്റ്റാഫ് വേക്കൻസി കൊച്ചിയിലോട്ട് നമുക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. 15,000 തൊട്ടിട്ട് 20,000 രൂപ വരെയാണ് സാലറി വരുന്നത്. സെയിൽസ്മാൻ ജോലി ഒഴിവ് കോഴിക്കോട് ഗോകുലം മാളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഷോറൂം സ്റ്റാഫ് വേക്കൻസി നമുക്ക് തിരുവനന്തപുരം ജില്ലയിലാണ്. ശമ്പളം വരുന്നത് 15,000 മുതൽ 20,000 രൂപ വരെയാണ്. നമുക്ക് കോട്ടയത്തോട്ട് ഒരു ലേണിംഗ് ആപ്പിൽ മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് മസ്റ്റാണ്. കോട്ടയത്തേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 50,000 ആണ് സാലറി വരുന്നത്. റൂം ബോയ് വേക്കൻസി ഒരു ഹോട്ടലിലാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. വെയർ ഹൗസ് ഇൻചാർജ് vacancy കൊല്ലം ലൊക്കേഷനിലാണ്. 30,000 തൊട്ടിട്ട് 40,000 രൂപ വരെയാണ് സാലറി വരുന്നത്. സെയിൽസ് ഗേൾ വേക്കൻസി കോഴിക്കോട് ഗോകുലം മാളിലേക്ക് വന്നിട്ടുണ്ട്.
Tea maker, juice maker, sandwich maker എന്നീ ജോലി ഒഴിവുകൾ കോഴിക്കോട് ജില്ലയിൽ മാത്രമായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. വെയർഹൗസ് ഇൻചാർജ് വേക്കൻസി കൊച്ചിയിലോട്ട് വന്നിട്ടുണ്ട്. 30,000 തൊട്ട് 40,000 രൂപ വരെ സാലറി ഉണ്ട്. നമുക്കൊരു കുന്നത്തുപാലം മെയിൻ ഷോപ്പിൽ നിൽക്കുന്ന ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കൊണ്ടുവരുന്ന സാധനം വാങ്ങി വെച്ചാൽ മതി, സെയിൽസ് ഇല്ല. പ്രായം പ്രശ്നമില്ല, ആരോഗ്യം വേണം. പ്രവർത്തന സമയം 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ. ഷോറൂം സ്റ്റാഫ് ജോലി ഒഴിവ് കൊല്ലം ലൊക്കേഷനിൽ 15,000 തൊട്ടിട്ട് 20,000 രൂപ വരെയാണ് salary. Business development manager vacancy Pathanamthitta, Idukki, Alappuzha, Kottayam ജില്ലകളിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. റൂം ബോയ് വേക്കൻസി കോഴിക്കോട് 15,000 തൊട്ടിട്ട് 20,000 രൂപ വരെ സാലറി ഉണ്ട്. അഡ്മിഷൻ കൗൺസിലർ വേക്കൻസി മാവൂർ റോട്ടിലേക്കാണ്, കോഴിക്കോട്.